ഈ തവണത്തെ ISL season അവസാനിച്ചപ്പോൾ മുതൽ ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചത് ആ ഒരൊറ്റ വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം നവോച്ച സിംഗിന്റെ കോൺട്രാക്ട് പുതുക്കി നൽകിയത് ക്ലബ് അനൗൺസ് ചെയ്തിരുന്നു. ആ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എന്താണ് ആരാധകർക്ക് ക്ലബിന്റെ ഭാഗത്തുനിന്നും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്. അഡ്രിയാൻ ലൂണയുടെ ഭാവി സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാത്രമായിരുന്നു ആ പോസ്റ്റിന് താഴെ ആരാധകർ ആവശ്യപ്പെട്ടത്. ഒടുവിൽ ആ വാർത്ത ക്ലബ്ബ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ പുതുക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് പ്ലേ മേക്കറും ടീമിന്റെ എഞ്ചിനുമായ അഡ്രിയാൻ ലൂണ. ഒപ്പം ക്ലബിന്റെ ക്യാപ്റ്റനും ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വിദേശ താരവും കൂടിയാണ് അഡ്രിയാൻ ലൂണ. 3 വർഷത്തെ പുതിയൊരു കരാറാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി അഡ്രിയാൻ ലൂണ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതോടെ 2027 വരെ അദ്ദേഹം ക്ലബിലുണ്ടാകുമെന്ന് ഉറപ്പായി. 2021-22 സീസണിന് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ലൂണ കഴിഞ്ഞ 3 സീസണുകളിലും ഉജ്ജ്വല പ്രകടനമായിരുന്നു ടീമിനായി കാഴ്ചവെച്ചത്. എന്നാൽ ഈ സീസണിൽ അദ്ദേഹത്തിന് പരിക്ക് വില്ലനായി എത്തിയിരുന്നു. പരിക്ക് മൂലം ഈ സീസണിൽ 12 കളികൾ മാത്രമാണ് അഡ്രിയാൻ ലൂണയ്ക്ക് കളിക്കാൻ സാധിച്ചത്. എന്നാൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഈ സീസണിൽ ലൂണ 4 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. മികച്ച ഫോമിലായിരുന്ന അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തായതോടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മോശം ഫോമിലേക്ക് വീണത്. കഴിഞ്ഞ 3 സീസണുകളിലുമായി മൊത്തം 57 മത്സരങ്ങളാണ് അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടുള്ളത്. ഇതിൽ 15 ഗോളുകളും 15 അസിസ്റ്റുകളും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കഴിഞ്ഞ 3 സീസണുകളിൽ ക്ലബിനൊപ്പം ഉണ്ടായിരുന്ന അഡ്രിയാൻ ലൂണ മൈതാനത്തിനകത്തും പുറത്തും ക്ലബിനു വേണ്ടി അസാധാരണമായ പ്രകടനവും നേതൃത്വ പാഠവും അർപ്പണബോധവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കൊണ്ട് ആരാധകരുടെ പ്രശംസ നേടിയെടുക്കുക മാത്രമല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ എന്ന പദവി നേടിക്കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി ടീമിനൊപ്പമുണ്ടായിരുന്ന പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് ഈ അടുത്തായിരുന്നു ക്ലബ്ബ് വിട്ടത്. ഇത് ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള വിഷമമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ലൂണയുടെ കരാർ നീട്ടിയുള്ള വാർത്ത ക്ലബ്ബ് പുറത്തുവിട്ടത്. ലൂണയുടെ കരാർ നീട്ടിയതിലൂടെ ശക്തവും സുസ്ഥിരവുമായ അടിത്തറ കെട്ടിപ്പടുക്കാനുള്ള ക്ലബിന്റെ ലക്ഷ്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് FCയെ ലീഗിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിക്കുമെന്ന് ക്ലബിന് ആത്മവിശ്വാസമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് FC Adrian ലൂണയ്ക്കൊപ്പം അവിസ്മരണീയമായ നിരവധി നിമിഷങ്ങൾക്കായി കാത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ക്ലബിന്റെ വിജയത്തിന് സഹായിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടെന്ന് ക്ലബ്ബ് ഔദ്യോഗികമായി അറിയിച്ചു. സീസൺ അവസാനിച്ചതിനു പിന്നാലെ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചുമായുള്ള കരാറും ക്ലബ്ബ് അവസാനിപ്പിച്ചിരുന്നു. ലൂണയുടെ കരാർ നീട്ടിയ പശ്ചാത്തലത്തിൽ ഇനി പുതിയ പരിശീലകനെ ആയിരിക്കും ക്ലബ്ബ് തീരുമാനിക്കുന്നത്.